മീനച്ചിൽ മുത്തോലി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുറ്റില്ലം പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് തുടക്കമായി. മുപ്പത്തിമൂന്ന് വർഷം പഴക്കമുള്ള തകർച്ചയിലായ നിലവിലുള്ള പാലത്തിന് പകരമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പ്രദേശവാസികളുടെ ആവശ്യപ്രകാരം മാണി സി കാപ്പൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എഴുപത്തഞ്ച് ലക്ഷം രൂപ പാല നിർമ്മാണത്തിനായി അനുവദിക്കുകയായിരുന്നു. പുതിയ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മാണി C Kappan M L A നിർവഹിച്ചു.
ഒരു വലിയ ദുഃഖം പറഞ്ഞു തീർക്കാനുണ്ട്. സുബി റൂബി ഇവിടെ പറഞ്ഞ പോലെ അഞ്ച് കൊല്ലം മുമ്പ് ഈ പൈസ കൊടുത്തതാണ്. ആദ്യം ഒമ്പത് ലക്ഷം രൂപ അനുവദിച്ചു. രണ്ടാമത് റിവൈസ് ചെയ്ത് എസ്റ്റിമേറ്റ് വന്ന് എഴുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. എന്നിട്ട് ഓരോരോ തടസ്സങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ എന്നെനിക്കറിയില്ല. പ- ഈ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഈ ഷാജിയാണ്. K S E B executive എഞ്ചിനീയറായിട്ട് retire ചെയ്ത ഷാജി. അന്ന് മുതൽ എനിക്ക് സൗഹൃദമുണ്ട്. അദ്ദേഹം ഒരുപാട് ബുദ്ധിമുട്ടി കോട്ടയത്തെ ഓഫീസിൽ പോയി.
മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് റൂബി ജോസ് അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. മെമ്പർമാരായ സരിത ജോർജ്, പ്രിൻസ് ഓടയ്ക്കൽ, ഹരിദാസ് അടിമത്ര എന്നിവർ പ്രസംഗിച്ചു.